ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back another video. ഇന്ന് ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റി നേരം കളയാണ്ട് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് നമുക്കൊരു ചെമ്മീൻ dhumbiriyani എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതും കുക്കറിൽ ഇരുപത് മിനിറ്റ് തന്നെ ധാരാളം മതി. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യണേ. ആദ്യം നമുക്ക് ബിരിയാണിയിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് വെള്ളമെല്ലാം നല്ലോണം ഊറ്റിയെടുത്തിട്ടുള്ളതാട്ടോ. ഇതിൽ ചെറിയൊരു മാരിനേഷൻ കൊടുക്കാനുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂണിൽ കുറച്ച് കുറവ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മുളക് പൊടി, കാശ്മീർ റെഡ് ചില്ലി എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലോണം ചെമ്മീനിൽ മസാല എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്നിട്ട് അപ്പം തന്നെ ഫ്രൈ ചെയ്യുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ മുളകെല്ലാം നല്ലോണം പിടിക്കുമല്ലോ, ഉപ്പും മുളകെല്ലാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെമ്മീൻ പീസസ് വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ചെമ്മീൻ ഉപ്പും കുക്ക് ചെയ്യുന്നേരം ഒരു എട്ടോ പത്തോ മിനിറ്റ് മാത്രമേ രണ്ട് സൈഡും മൊത്തത്തിൽ കുക്ക് ചെയ്യുന്ന ടൈം ഉണ്ടാകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ചെമ്മീൻ ഹാർഡായി പോകും, റബ്ബർ പോലെ ആയിപ്പോവല്ലോ, നമുക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് അതിൽ കൂടുതൽ ഫ്രൈ ചെയ്യാൻ വെക്കണ്ട കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഇതാ എല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കവിടെ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് മസാല ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കാൻ ഞാൻ ഇതാ മൂന്ന് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു തക്കാളി, ഒരു എട്ട് പച്ചമുളക്, ഒരു വലിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു എട്ടോ പത്തോ വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുക്കണം കേട്ടോ. ഉള്ളി ഇപ്പം ഞാൻ രണ്ടെണ്ണം മാത്രമാണ് മസാലയൊക്കെ എടുക്കുന്നത്. ഒന്ന് നമ്മൾ പൊരിച്ചെടുക്കൂലേ ദമ്മുന്ന സമയത്തിലിടാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് മറ്റേ ഒന്നുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം രണ്ടുള്ളി നല്ലോണം സ്ലൈസായിട്ട് കട്ട് ചെയ്യുക മസാലയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിലൊന്ന് ചതച്ചെടുക്കുക, തക്കാളിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. പച്ചയുള്ളി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു വലിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് കൈ വെച്ച് നല്ലോണം ഉടക്കാനുള്ളതാണ്. അപ്പോൾ പച്ചമുളക് നിങ്ങൾ കൈ എരിവുന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. പച്ചമുളക് ലാസ്റ്റ് കുക്കറിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഉള്ളിയും തക്കാളിയും നല്ലോണം കൈ വെച്ച് ഉടച്ചെടുക്കുക. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ എടുക്കട്ടെ. നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഓയിൽ കുറച്ച് കൂടുതൽ നേരം അടുക്കി പിടിക്കാണ്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഉള്ളി തക്കാളി പച്ചമുളകെല്ലാം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് മസാലപ്പൊടിയായിട്ട് കാൽ ടീസ്പൂണ് പെപ്പർ പൗഡറും കാൽ ടീസ്പൂണ് ഗരം മസാലയും പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഓയിലിൽ പിന്നെ ഉള്ളിയും തക്കാളിയും മസാലയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരണം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്കർ അടച്ചു വെക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ അത്രയും മതി കേട്ടോ. ഇപ്പോൾ വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു വിസിലിൻ്റെ പ്രഷറെല്ലാം പോവൂലേ, അതുവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് തുറന്ന് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മസാല കുക്കായിട്ടുണ്ടെന്ന്. കണ്ടാ, നമ്മൾ മസാല നല്ലോണം അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറേ സമയം വഴറ്റിയിട്ടൊന്നും നേരം കളയണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല അടിഞ്ഞ മസാല തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചെമ്മീനില്ല, അത് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ മസാലയ്ക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഫ്ലേവറൊന്നും ഇല്ലല്ലോ. ചെമ്മീൻ്റെ ആ ഒരു എന്താ പറയുക ചൊയയും കൂടി കിട്ടണമെങ്കിൽ, ആ ഒരു ഫ്ലേവറും കൂടി കിട്ടണമെങ്കിൽ ചെമ്മീൻ അതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് ചെറുനാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിക്ക് നമ്മൾ ഒരു തക്കാളി മാത്രമല്ലേ ആഡ് ചെയ്തിട്ടുള്ളൂ. തക്കാളി നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പൊതുവേ ഉള്ളിയാണ് മസാലക്ക് കൂടുതലും നല്ലത്, തക്കാളി കുറേ ആഡ് ചെയ്യുന്നത് നല്ലതല്ല. പിന്നെ ചിക്കന്, ബീഫ്, മട്ടണെല്ലാം ആണെങ്കിൽ നമ്മൾ തൈര് ആഡ് ചെയ്യുമല്ലോ. മീനിന് പൊതുവേ തൈര് ആഡ് ചെയ്യലില്ല. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇത് അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലോണം തിളച്ച് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെമ്മീൻ്റെ ഫ്ലേവർ മൊത്തം നമ്മൾ മസാലയിൽ ഇറങ്ങി വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അടച്ചു വെക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് റൈസാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ജീരകശാല റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ അളന്നിട്ടെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഏത് കപ്പിലായാലും അളന്നിട്ടെടുക്കാം കേട്ടോ. രണ്ട് കപ്പ് എടുത്താൽ മതി. ഇത് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അരി ഞാനിപ്പോൾ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു സ്ട്രെയിനറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു വലിയ കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അര ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ മുക്കാൽ ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, കൂടി പോകണ്ട, അത്ര മതി കേട്ടോ. ഇത് രണ്ടും കൂടി ബാലൻസ് ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. നെയ്യ് കുറേ അങ്ങ് ആഡ് ചെയ്യുന്നത് നല്ലതല്ല. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക, കളർ ചേഞ്ച് ആവണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ സ്ട്രെയിനറിൽ മാറ്റി വെച്ചിട്ടുള്ള അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾ വറുക്കാണ്ട് വെക്കുന്നതെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. വറുത്തിട്ട് വെക്കുന്നതെങ്കിൽ ഞാൻ പറയുന്ന കറക്റ്റ് അളവായിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരിക്കലും നമ്മൾ വറുത്ത അരിയിലേക്ക് എന്താ പറയുക തിളക്കാത്ത വെള്ളം ഒഴിക്കരുത്, പച്ചവെള്ളം ഒഴിക്കരുത്. കുക്കറിൽ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് അളവിൽ വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് തിളച്ച വെള്ളം, ആകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു അരമുറി ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം മൂന്നാല് പീസായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കുക. അടിയിൽ ഇളക്കി കൊടുക്കണം, കാരണം ചിലപ്പോൾ അടിക്ക് പിടിക്കും. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അടിക്ക് പിടിക്കൂല കേട്ടോ. അതുപോലെ ഓയിലും കറക്റ്റായിട്ട് നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ കുക്കറിൽ അടിക്ക് പിടിക്കൂല. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലിന് കുക്ക് ചെയ്തെടുക്കുക. വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഓഫ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ ഒരു ദമ്മിൽ കിടന്നിട്ട് തന്നെ ആ ഒരു എയർ ഉണ്ടാവുമല്ലോ, പ്രഷർ, വിസിലിൻ്റെ പ്രഷർ ഉണ്ടാവില്ലേ, മീൻസ് കുക്കറിൻ്റെ പ്രഷർ ഉണ്ടാവില്ല, അതിൽ കിടന്നിട്ട് തന്നെ ബാക്കി വേവും. അപ്പോൾ വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടുത്ത അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്, ചൂടില്ലാത്ത അടുപ്പിലേക്ക്. അപ്പോൾ അതിൻ്റെ പ്രഷറെല്ലാം പോയി. ഇതിപ്പം എന്താ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളിയായിട്ട് തന്നെ റൈസ് കിട്ടിയിട്ടുണ്ട്, ഒന്നൊന്നിൻ്റെ മേലെ തൊടാത്ത രീതിയിൽ. പിന്നെ കുക്കറിൽ ഗീ റൈസ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്രഷർ പോവാണ്ട് ഒരിക്കലും ഓപ്പൺ ആക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ മേലെയുള്ള റൈസൊന്നും കുക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഒട്ടിപ്പിടിച്ച പോലെ തോന്നുന്നുണ്ടെങ്കിലും കുറച്ചൊന്ന് തണുത്തതിന് ശേഷം വേറെ വേറെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ dhumbiriyani നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദം ചെയ്യാനായിട്ട് കുക്കറിൽ തന്നെ ഞാൻ മേലെ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ചോറ് കോരി മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാലയും പിന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല ഫുള്ളായിട്ട് സെൻറ്ററിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള ചോറ് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ സാധാരണ ദം ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിലും, പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഗരം മസാലയും ഫുഡ് കളറ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഒരു മഞ്ഞ കളറ് ചെറുതായിട്ട് കിട്ടുമ്പോൾ നല്ല തന്നെ ആയിരിക്കുമല്ലേ ബിരിയാണിക്ക്. പിന്നെ മേലെ ഞാൻ ഫ്രൈ ചെയ്തിട്ടുള്ള കാഷ്യൂസും റൈസിൻസും പിന്നെ ഓണിയനും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെക്കുമ്പം തന്നെ നല്ലോണം പുക വരാനായിട്ട് തുടങ്ങും കേട്ടോ. കുക്കറിലല്ലേ പെട്ടെന്ന് ദമ്മായിട്ട് കിട്ടും. പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് മതി. അപ്പോഴത്തേക്കിന് നമ്മളെ അടിപൊളി ചെമ്മീൻ dhumbiriyani റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ നിങ്ങൾ നോക്ക്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ, വേറെ വേറെ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒരു Biriyani വെക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് ആ ഒരു ഉള്ളിയും തക്കാളിയും വഴറ്റിയിട്ടുള്ള ഒരു ടൈമാണ് കൂടുതലായിട്ട് വേണ്ടതല്ലേ. അപ്പോൾ ആ ഒരു സമയമൊന്നും കളയാണ്ട് പെട്ടെന്ന് ഗസ്റ്റെല്ലാം വരികയാണെങ്കിൽ രണ്ട് കുക്കർ ഉണ്ട് എന്നുണ്ടെങ്കിൽ വേഗം തന്നെ ടപ്പേന്ന് പറഞ്ഞിട്ട് നമുക്ക് അടിപൊളി dhumbiriyani തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിലും കൂടി ആയതുകൊണ്ട് നന്നായിട്ട് ദമ്മും കയറി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇൻഷാ അല്ലാ, see you next video. Thank you, bye.